ഡോക്ടേഴ്സ് ദിനത്തിൽ മട്ടന്നൂരിലും വിവിധ കേന്ദ്രങ്ങളിലും ഡോക്ടർമാരെ ആദരിച്ചും കേക്ക് മുറിച്ചും ആഘോഷം പങ്കുവച്ചു. ജൂലൈ ഒന്ന് ഡോക്ടേഴ്സ് ദിനമാണ്. ഹെൽത്ത് കെയർ, പബ്ലിക് ഹെൽത്ത് എന്നീ മേഖലകളിലെ ഡോക്ടർ റോയിയുടെ പാരമ്പര്യം, പ്രൊഫഷണലിസം, മാനുഷിക മൂല്യങ്ങൾ എന്നിവയെ ആദരിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഔദ്യോഗികമായി ജൂലൈ ഒന്ന് ദേശീയ ഡോക്ടർ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ഡോക്ടർ ബി സി റോയി എന്ന അസാമാന്യ പ്രതിഭയുടെ ഓർമ്മകൾക്ക് നിറം പകർന്നും സമൂഹത്തിന്റെ വിവിധ കോണുകളിലുള്ള ഡോക്ടർമാരുടെ ആദരവുമായി രാജ്യമെമ്പാടും ഈ ദിനം ആഘോഷിച്ചു. മട്ടന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇരിട്ടി എം എസ് ഗോൾഡിന്റെ സഹകരണത്തോടെ ഡോക്ടർമാരെ ആദരിച്ചു. മധുര വിതരണവും നടത്തി. ഡോക്ടർമാരായ ധനൂപ് ധനഞ്ജയൻ, അഹമ്മദ് നസീഫ്, സിന്ധു പ്രശാന്ത്, അശ്വതി എന്നിവരെ ആദരിച്ചു. Hospital administrator Ambilikuttan, P R O Rafi, M S gold പ്രതിനിധികളായ P P Naushad, P V Savad, P Jabir എന്നിവർ നേതൃത്വം നൽകി.